ഹായ്, എല്ലാവർക്കും തായൽ വ്ളോഗിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി കൈപ്പക്ക കൊണ്ട് ഒരു മുളക് പുരട്ടിയാണ്. ഞങ്ങൾ കൈപ്പക്ക എന്ന് പറയും, തെക്കൻ ഭാഗത്തൊക്കെ പാവക്ക എന്ന് പറയാം. അപ്പോൾ അത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതിനു വേണ്ടി ഞാൻ രണ്ട് പാവയ്ക്കാണ് എടുത്തിരിക്കുന്നത്. ഇത് അര കിലോനാണ്, കറക്റ്റ് അര കിലോനാണ്, അഞ്ഞൂറ് ഗ്രാം. ഓക്കെ, ഇനി ഇതെങ്ങനെ ഉണ്ടാ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ: രണ്ട് സവാള, ചെറിയ സവാളയാണ്, ഒരു എട്ട് ചെറിയ ഉള്ളി, ചുവന്നുള്ളി എന്നൊക്കെ പറയും, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അഞ്ച് പീസ് അഞ്ച് അല്ലി വെളുത്തുള്ളി. പിന്നെ ഞാൻ ഇത് ഓപ്ഷനിലാണ് കുരുമുളക്, ഇതിൽ ഒരു തോക്ക കുരുമുളക് ചേർക്കുന്നുണ്ട്. പച്ചയാണ്, അവിടെ വീട്ടിലുള്ള കാരണം ചേർത്താണ്, അല്ലെങ്കിൽ ഉണങ്ങിയ കുരുമുളക് ചേർത്താൽ മതി. പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ ഇത് ജീരകപ്പൊടി, ഇത് കാശ്മീരി ചില്ലി, മല്ലിപ്പൊടി. ഇതിൽ ഞാൻ പുളി ചേർക്കുന്നത് ഇരുമ്പാമ്പുളിയാണ്. നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഇതിന് പറയാന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതാണ് സാധനം. ഓക്കെ, അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം. ഇതും കയ്പ്പക്കാണ് അരിയണത്, അത് വട്ടത്തിലാണ് അരിയണത്, അത്യാവശ്യം കനത്തിലാണ് അരിയണത്, നല്ല നൈസല്ല, കുറച്ച് കനത്തിലരിയാണ്. ഇത് ചള്ള് കയ്പ്പക്ക ആയതുകൊണ്ട് ഇതിൻ്റെ കുരു കളയേണ്ട ആവശ്യമില്ല. മൂത്തതാണെങ്കിൽ കുരു കളയണം. ഈ അരിഞ്ഞ കയ്പ്പക്കയിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് കൂടുതൽ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഉപ്പ് ഇട്ടിട്ട് തിരുമ്പി കൊടുക്കും. ഇത് നന്നായി കൈകൊണ്ട് തിരുമ്പി പിടിപ്പിക്കണം. ഉപ്പ് തിരുമ്പി പിടിപ്പിച്ച ശേഷം ഒരു പത്ത് മിനിറ്റ് നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിൻ്റെ ശേഷം ഇത് കഴുകി കളയണം. രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകണം. ഇത് തിരുമ്പി ഇനി ഇത് നമ്മൾ തിരുമ്പി പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിനി ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കുറച്ച് നേരം. ഈ ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം. ഇതെല്ലാ സാധനങ്ങളും അരിഞ്ഞെടുക്കണം. ഒരു പാത്രം വെച്ചിട്ടുണ്ട്, അതിൽ രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ തയ്യാറാക്കാൻ ശ്രമിക്കണം എല്ലാവരും.
അതിലേക്ക് ഇഞ്ചി ഇടുന്നത്, ആദ്യമായിട്ട് ഇഞ്ചിയാണ് ഇടുന്നത്. ഇഞ്ചി വളരെ കുറച്ചുള്ളൂ. ഇഞ്ചി ഒന്ന് ചൂടായി വരുമ്പോൾ വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് അതിൻ്റെ കൂടെ ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി മൂത്ത് വരുമ്പോൾ സവാള ഇട്ട് കൊടുക്കും. ഇതൊന്ന് മൂത്ത് വരണം. ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ സവാള ഇട്ട് കൊടുക്കുക. സവാളയുടെ കൂടെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കും. ഒരു പകുതി കറിവേപ്പില ഇട്ട് കൊടുത്ത് അര അല്ലി ഉണ്ടാവും. ഇനി ഇതിലേക്ക് സവാള ഗോൾഡൻ കളറൊന്നും ആവണ്ട, കാരണം ഇത് കയ്പങ്ങോട് കൂടി കിടന്നിട്ട് ഒന്നാവാനുണ്ട്. അപ്പോൾ ഇനി കയ്പങ്ങ ഇട്ട് കൊടുക്കാം. ശരിക്കും എണ്ണയിൽ കിടന്നിട്ട് ഒന്ന് ചൂടാവാനുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് എണ്ണയിൽ വഴറ്റിയ ശേഷം ആദ്യം ഇതിൽ ഇട്ട് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂണ് ചെറിയ ജീരകത്തിൻ്റെ പൊടി, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി.
ഇപ്പോൾ മീഡിയം ഫ്ലെയിമാണ്. മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇതൊന്നിങ്ങനെ വഴറ്റിയ ശേഷം ആ മുളകൊക്കെ ഇതിൻ്റെ മുകളിലൊന്ന് പിടിക്കണം. മുളകൊക്കെ ഒന്ന് പിടിച്ചതിൻ്റെ ശേഷം നമുക്ക് ആ പുളി, ഞാൻ ആ പുളിയിൽ ഇത് ചുടുവെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് ചുടുവെള്ളമാണ് ഇതിൽ ഒഴിച്ചിരിക്കുന്നത്, തിളച്ച വെള്ളം. അത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ വെള്ളത്തിൽ ഇതൊന്ന് കിടന്ന് വേവണം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നോക്കിയിട്ട് ഇട്ടാൽ മതി, കാരണം നമ്മളിത് ഉപ്പിലിട്ട് വെച്ചതാണ്. കഴുകിയിട്ടുണ്ട്, രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായി കഴുകിയിരിക്കണ്. കഴുകി വാര വെച്ചതാണ്. എന്നാലും ഉപ്പിൻ്റെ അംശം ഉണ്ടാവാൻ സാധ്യത ഉണ്ട്. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് അവസാനം നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുത്താൽ മതി. ഇതൊന്ന് മൂടിയിടുക. മൂടി അങ്ങനെ ഇടല്ല, കുറച്ച് നേരം മൂടിയിട്ടിട്ട് പിന്നെ നമ്മൾ നോക്കണം, ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കണം. മൂടി ഇട്ടിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഞാനിപ്പോൾ രണ്ട് പ്രാവശ്യം ഇളക്കി കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കപ്പോൾ ഏകദേശം വെള്ളം വറ്റി തുടങ്ങിയിരിക്കണം. തീ ഒന്നാ കൂട്ടി വെക്കരുത്. ഏകദേശം വെന്തിരിക്കണം. ഇതിലേക്ക് ഈ കുരുമുളകാണ് ചേർത്ത് കൊടുക്കുക. കുരുമുളകും കൂടെ രണ്ട് മൂന്നാല് കറിവേപ്പില അല്ലേ. ഇത് ഏകദേശം ആയിട്ടുണ്ടാവും. ഇപ്പോൾ അത് നമ്മൾ തുറന്നാൽ ആ എണ്ണ, നമ്മളിതിൽ ഒഴിച്ച എണ്ണ ഉണ്ടല്ലോ, ആ എണ്ണ ഇതിൽ നിന്ന് ഇതാ പുറത്ത് വന്നിരിക്കണം. ഇതാ എണ്ണക്കഥ അത് ആയിട്ടുണ്ട്. അങ്ങനെ നമ്മളുടെ പപ്പായ മുളക് പുരട്ടി റെഡിയാണ്. ഇത് സെർവ് ചെയ്യാം.
അങ്ങനെ നമ്മുടെ പാവക്ക മുളക് പുരട്ടി ഇവിടെ റെഡിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay okay bye.
പാവക്ക ഇത് കയ്പ്പ് രസമാണ്.